നമസ്തേ, Barathavarsham ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഉങ്കൾ മാർക്ക്. തിരുപ്പതി ക്ഷേത്ര ദർശനം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന ഒരു ചോദ്യം എൻ്റെ ഒരു ബോസ്, ഞാൻ മുൻപ് വർക്ക് ചെയ്ത കമ്പനിയിലെ എൻ്റെ മേലുദ്യോഗസ്ഥനായിരുന്ന ശ്രീ രാഘവേന്ദ്ര സാറിൻ്റേതായിരുന്നു. ശ്രീ രാഘവേന്ദ്ര ഒരു മാധ്വ ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. ഈ ചോദ്യത്തിൽ എന്തോ കാര്യമായിട്ടുള്ള ഒരു സാങ്കത്യമുണ്ട് എന്നെനിക്ക് തോന്നി. കാരണം തിരുപ്പതി ക്ഷേത്രം നമ്മൾ എല്ലാവരും പോയി ദർശിക്കുന്നതാണ്. ഞാൻ അല്പം മൗനം പൂണ്ടു. കാരണം അതിലെന്തോ ഒരു കാര്യമുണ്ട് എന്നെനിക്ക് തോന്നി. അപ്പോൾ അദ്ദേഹം എതിർശ്യ പറയാൻ തുടങ്ങി. പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഞാൻ വിസ്മയിച്ചു പോയി. കാരണം മലയാളികൾ ഒട്ടും കേട്ടിട്ടില്ലാത്ത കാര്യം. അതുമാത്രമല്ല, ഈ തിരുപ്പതി ക്ഷേത്രം ഇങ്ങനെയാണ് ശരിക്കും ആ ക്ഷേത്ര ദർശനം നടത്തേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കണമെന്ന് എനിക്ക് തോന്നി. അതിനുവേണ്ടി ഞാൻ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ ഗൂഗിളിൽ അവൈലബിൾ അല്ല. പിന്നീട് എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള, അവർ ബാംഗ്ലൂരിൽ താമസിക്കുകയാണ്, ദമ്പതികൾ ശ്രീഹരി പരമേശ്വരൻ, രശ്മി എന്ന ദമ്പതികൾ, അവർക്ക് കന്നഡയും അല്പം തെലുങ്കും അറിയാവുന്നതുകൊണ്ട് അവരിൽ കൂടി ഞാൻ വിവരങ്ങൾ ശേഖരിച്ച്, യൂട്യൂബിൽ ചില വീഡിയോസുണ്ട്, അതുവഴി വിവരങ്ങൾ ശേഖരിച്ച് ഞാനത് അവരുടെ അവരിൽ നിന്ന് കിട്ടിയ അറിവുകളാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അത് ശ്രീ രാഘവേന്ദ്ര സാർ എന്നോട് പറഞ്ഞതാണ്. പക്ഷെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഈ ദമ്പതികളെ സമീപിച്ചത്. കഥ ഇങ്ങനെ പോകുന്നു. മോത്തംപള്ളി അഥവാ Mothakapally Bale beema Anjaneya swamy ക്ഷേത്രം. ആ ക്ഷേത്രം ദർശിച്ച ശേഷം മാത്രമേ തിരുപ്പതി ദർശിക്കാവുള്ളൂ എന്ന് ഒരു വിധിയുണ്ടത്രേ. അതായത് കർണാടക, നോർത്തേൺ കർണാടക ജില്ലയിലെ ആ ഗുൽബർഗ എന്ന ജില്ലയിലാണ് ഈ സ്ഥലം. ഏതാണ്ട് മുപ്പത്തിരണ്ട് കിലോമീറ്ററോളം ചുറ്റളവിൽ ആണ് ഈ മോത്തമ്പള്ളി ബലഭീമ ആഞ്ജനേയ സ്വാമി ടെമ്പിൾ അഥവാ മോദകപ്പള്ളി. മോത്തമ്പള്ളി എന്ന് പറഞ്ഞാൽ പ്ലാശിൻ്റെ കൂട്ടം. നമ്മുടെ പ്ലാശ് മരമുണ്ടല്ലോ, പ്ലാശ് മരങ്ങളുടെ ഒരു കൂട്ടായ്മ. പ്ലാശ പൊരിന്നോ അങ്ങനെ മറ്റാണ് സംസ്കൃതത്തിൽ ഇതിന് പറയുന്നത്. അതും എനിക്കൊരു വ്യക്തതയില്ല. കാരണം സംസ്കൃതത്തിൽ പ്ലാശാപൊരി എന്ന് പറയാൻ കാരണം കല്യാണ സൗഗന്ധികം എന്ന കഥയുടെ പശ്ചാത്തലം നമ്മുടെ മഹാഭാരതത്തിലെ കല്യാണ സൗഗന്ധികം നമുക്കറിയാം, ഭീമനും ആഞ്ജനേയ സ്വാമിയും തമ്മിലുള്ള ആ പശ്ചാത്തലമുണ്ടല്ലോ, അത് നടക്കുന്ന സ്ഥലവും ഈ മോത്തമ്പള്ളിയാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് പ്ലാശപുരി എന്ന് മറ്റോ സംസ്കൃതത്തിൽ ഇതിന് ഒരു നാമമുണ്ട്. എന്തായാലും ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നതാണ്.
അനവധി വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു പത്തും പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈ ദിവ്യസ്ഥലം, ഈ പ്ലാശ് മരങ്ങൾ അടങ്ങിയ ഈ മോത്തമ്പള്ളിയിൽ ഒരുപാട് ഋഷിശ്രേഷ്ഠന്മാർ, യോഗികൾ, മുനിവറുകൾ അവിടെ വന്ന് തപോ അവരുടെ തപോഭൂമിയായിട്ട് അവർ ഉൾക്കൊണ്ടൊരു സ്ഥലമാണ് ഈ മോത്തമ്പള്ളി. യുഗങ്ങളായി എന്ന് വേണമെങ്കിൽ പറയാം, വർഷങ്ങളെന്ന് പറയാൻ പറ്റില്ല, യുഗങ്ങളായി. അത് വർഷിപ്പ് ചെയ്തിരുന്നത് അല്ലെങ്കിൽ അവർ കൂടുതൽ ആരാധിച്ചിരുന്നത് അവിടെ ആഞ്ജനേയ സ്വാമിയാണ്. ഈ ഋഷിശ്രേഷ്ഠന്മാർ ഒരു ആഞ്ജനേയ വിഗ്രഹം, ഒരു ആഞ്ജനേയ സ്വാമിയുടെ ഒരു ചെറിയൊരു വിഗ്രഹം ഉണ്ടാക്കി അങ്ങനെയാണ് ഈ ആഞ്ജനേയ സ്വാമിയെ അവർ ആരാധിച്ചു വന്നിരുന്നത്. അപ്പോൾ ഏതാണ്ട് അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് കലിയുഗത്തിൻ്റെ ആരംഭത്തിൽ ശ്രീനിവാസ പത്മാവതി കല്യാണം കൂടാൻ ആഞ്ജനേയ സ്വാമി വരുന്നു. അതായത് തിരുപ്പതി ഭഗവാനും പത്മാവതിയായിട്ടുള്ള അവരുടെ വിവാഹത്തിൻ്റെ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ആഞ്ജനേയ സ്വാമി വരുമ്പോൾ ഈ മോദകപ്പള്ളി എന്ന ഗ്രാമം വഴിയാണ് വരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഭക്തകോടി ജനങ്ങളെ കണ്ടിട്ട് തിരുപ്പതിയിലേക്ക് വര വരാം എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു നിശ്ചയം. ത്രേതായുഗത്തിൽ ഞാൻ ശ്രീരാമചന്ദ്രസ്വാമിയായിട്ട് ഞാൻ ഭക്തകോടികൾക്ക് ആശീർവാദം നൽകി. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനായിട്ട് ഞാൻ ആശീർവാദം നൽകി. ഇപ്പോൾ കലിയുഗത്തിൽ ഞാൻ ഭക്തകോടികൾക്ക് ആശീർവാദം നൽകുന്നത് തിരുപ്പതി വെങ്കടാചലപതി മൂർത്തിയായിട്ടാണ് എന്ന് ഈ ആഞ്ജനേയസ്വാമി അവരോട് പറയുന്നുണ്ട്. തിരുപ്പതി വെങ്കടാചലമൂർത്തി ഒരു സ്വയംഭൂ മൂർത്തിയായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആഞ്ജനേയസ്വാമിയുടെ ഈ ഉപദേശവും ഈ മാർഗവും കേട്ടിട്ട് അവിടുത്തെ മുനിശ്രേഷ്ഠന്മാരും പറഞ്ഞു, ഞങ്ങൾക്കും അങ്ങ് ഇതിൽ ആശീർവാദം നൽകണം. അതായത് എങ്ങനെയാണ് അങ്ങ് ഇത്രയും നാൾ ഞങ്ങളെ നോക്കിക്കണ്ടിരുന്നത്, അതുപോലെ ഇനി ഞങ്ങൾക്ക് ജീവസ്വരൂപമായി അങ്ങ് ഞങ്ങൾക്ക് പ്രത്യക്ഷമായിട്ട് ഞങ്ങൾക്ക് ആരാധിക്കാനുള്ള അവസരം ഒരുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ആരാധിച്ചു വന്നിരുന്ന ആ ആഞ്ജനേയസ്വാമിയുടെ വിഗ്രഹത്തിൽ ഈ യഥാർത്ഥ ആഞ്ജനേയസ്വാമി മെർജ് ചെയ്തു, അത് ആ വിലയം പ്രാപിച്ചു എന്നാണ് ഈ കഥ പറയുന്നത്. കാലക്രമേണ കുറേ നാൾ കഴിഞ്ഞപ്പോൾ യോഗിമാരോ അല്ലെങ്കിൽ മുനിശ്രേഷ്ഠന്മാരുടെ എണ്ണം കുറഞ്ഞതിനാൽ ആ വിഗ്രഹം അവിടെ തന്നെ, അതായത് ഒരു പാറക്കെട്ടുകൾക്കിടയിൽ, അവിടെ നദിയുണ്ട്, ആ നദിയുടെ ഇടയിൽ പാറക്കെട്ടിൽ ഇങ്ങനെ ഈ വിഗ്രഹം രൂപപ്പെട്ടതായിട്ടാണ് പറയപ്പെടുന്നത്. ഈ വിഗ്രഹം അവിടെയായിരുന്നു. അത് വർഷങ്ങളായിട്ട് ആരും ആരാധിച്ചു വരാതെ അങ്ങനെ പൂജിക്കപ്പെടാതിരുന്നു. കാരണം ദൗർലഭ്യമായിരുന്നു ഈ മുനി. കാരണം അന്ധകാലത്ത് തന്നെ മുനിമാർ അറിഞ്ഞു കെട്ടി വരണ്ടേ ഈ സ്ഥലത്തേക്ക്. അപ്പോൾ അതിൻ്റെ ദൗർലഭ്യം ഉള്ളതുകൊണ്ട് അതങ്ങനെ ഒരു പാറക്കെട്ടിൽക്കിടയിൽ ആഞ്ജനേയസ്വാമി അങ്ങനെ സംരക്ഷിതമായിട്ടിരിക്കുമായിരുന്നു. എ ഡി ആയിരത്തി ഇരുന്നൂറ് ചാലൂക്യ രാജാക്കന്മാർ ഭരിക്കുന്ന സമയം. ഒരു ചാലൂക്യ രാജാവായിരുന്ന ലക്ഷ്മണപ്പ എന്ന മഹാരാജാവ് ഭരിക്കുന്ന സമയം. വളരെ ഉത്തമനായിട്ടുള്ളൊരു മഹാരാജാവായിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് സ്വപ്നത്തിൽ ആഞ്ജനേയസ്വാമിയുടെ ഒരു നിർദ്ദേശം വരുവാണ്. ഇങ്ങനെ പാറക്കെട്ടിനിടയിൽ ഞാൻ ഇരിപ്പുണ്ട്, എന്നെ വന്ന് എടുത്ത് എനിക്ക് വേണ്ടി ഒരു ക്ഷേത്രമോ അല്ലെങ്കിൽ സന്നിധിയോ നീ നിർമ്മിക്കണം എന്നാവശ്യപ്പെടുകയാണ്.
രാജാവ് ഭൃത്യന്മാരെ വിട്ട് അന്വേഷിക്കുന്നു, എങ്ങും കാണുന്നില്ല. വീണ്ടും ആഞ്ജനേയസ്വാമിയോട് അദ്ദേഹം അപേക്ഷിക്കുന്നുണ്ട്, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ പറയുന്നു, നീ നോർത്തേൺ സൈഡ് നോക്കി പോകൂ, അപ്പോൾ നിനക്ക് കാണാൻ പറ്റും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവർ ഈ മോതകപ്പള്ളി എന്നുള്ള സ്ഥലം അല്ലെങ്കിൽ മോത്തമ്പള്ളി എന്നുള്ള സ്ഥലത്ത് എത്തിപ്പെടുകയും ആ പാറക്കെട്ടിൽ ആഞ്ജനേയസ്വാമി കണ്ടെത്തുകയും ചെയ്യുന്നു. അപ്പോൾ രാജാവിനൊരു സംശയം, അദ്ദേഹത്തിൻ്റെ ഡൈനാസ്റ്റി, അതായത് അദ്ദേഹത്തിൻ്റെ സാമ്രാജ്യം ഇരിക്കുന്ന സ്ഥലത്ത് അമ്പലം പണിയണോ? അങ്ങനെ വന്നപ്പോൾ കൂടുതൽ നിർദ്ദേശം ജ്യോത്സ്യന്മാരുമായിട്ടൊക്കെ പങ്കുവച്ചു. അപ്പോഴാണ് അവിടെയല്ല, ഈ മോത്തമ്പള്ളി എന്നുള്ള സ്ഥലത്ത് തന്നെയാണ് ഈ സന്നിധി പണിയേണ്ടത് എന്ന് നിർദ്ദേശം ലഭിക്കുകയുണ്ടായി. മുഗളന്മാരുടെ ആക്രമണം കൊണ്ട് ആ പ്രദേശം ആകെ നശിപ്പിക്കപ്പെട്ടു. കുറേ മുഗൾ ഭടന്മാർ വന്ന് ക്ഷേത്രങ്ങൾ നശിപ്പിച്ചു. ആ ക്ഷേത്രത്തിൽ ഒന്നും കിട്ടാനില്ല, അവർ നോക്കിയപ്പോൾ ഒന്നും കിട്ടില്ല. അവർക്ക് ആ ദേഷ്യം വന്നിട്ട് ആ വിഗ്രഹത്തിനെ തല്ലി ഉടച്ച് പീസ് പീസാക്കി കളഞ്ഞു. അങ്ങനെ ആ നദിയിൽ അവർ എറിഞ്ഞു. നദിയല്ല, ഒരു കുളം പോലെ എന്തോ ഒരു ആണ് പറയുന്നത്, ഒരു പോണ്ട്. കുളത്തിൽ അവർ നിക്ഷേപിച്ചു. പക്ഷേ അവർക്ക് തിരിച്ചു പോകാൻ സാധിച്ചില്ല. ഇവരെല്ലാവരും രക്തം ഛർദ്ദിച്ച് മരണപ്പെടുകയാണ് ഉണ്ടായത്. അത്തന പേരും ആ മുഗൾ വാളും പരിചയമായിട്ട് വന്നവരെല്ലാവരും മരണപ്പെട്ടു. ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അപ്പോൾ രാജാവിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ഈ വിഗ്രഹം ഇങ്ങനെ ഉടഞ്ഞ് സങ്കടമായി. അപ്പോൾ പുരോഹിതന്മാരെയും ബ്രാഹ്മണ ശ്രേഷ്ഠരെയൊക്കെ വിളിച്ചു വരുത്തി. അതിനു മുമ്പ് ഈ പുരോഹിതന്മാർക്ക് എല്ലാ ദിവസവും ഈ സന്നിധി പണിത് കൊടുത്തല്ലോ, എല്ലാ ദിവസവും വരാൻ ബുദ്ധിമുട്ട്. അത് കാരണം എട്ട് പേരടങ്ങുന്ന ഒരു സംഘത്തെ, കുതിരവണ്ടിയൊക്കെ ഉൾപ്പെടെ എട്ട് പേരടങ്ങുന്ന സംഘത്തെ എല്ലാ ദിവസവും നിത്യപൂജയ്ക്കായി ഈ മോത്തമ്പള്ളി ആഞ്ജനേയ സന്നിധിയിൽ കൊണ്ടുവരികയും പൂജ നിവേദ്യം കഴിഞ്ഞിട്ട് തിരിച്ചവരെ ആ കുതിരവണ്ടിയിൽ തിരിച്ച് നാട്ടിലേക്ക്, അതായത് നഗരത്തിലേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് അറിഞ്ഞപ്പോൾ എല്ലാവർക്കും വിഷമമായി, ബ്രാഹ്മണ ശ്രേഷ്ഠന് വിഷമമായി. അവസാനം രാജാവ് പ്രശ്നം വെച്ചു. അപ്പോഴാണ് വിധിയുണ്ടായി. അതായത് അത് ആ കുളത്തിൽ കിടപ്പുണ്ട്, ആ കുളം വറ്റിക്കണം, വെള്ളം ഡ്രൈ വറ്റിച്ചിട്ട് അതിന് ഇരിക്കുന്ന കഷ്ണങ്ങളെല്ലാം എടുത്ത് വീണ്ടും ഒട്ട വയ്ക്കണം, അതായത് ഒട്ടിച്ച് വയ്ക്കണം. ആ ഒട്ടിച്ച് വയ്ക്കുമ്പോൾ പറഞ്ഞു നാൽപ്പത്തൊന്ന് ദിവസം ഇപ്പോൾ ഇരിക്കുന്ന ഒരു ടെമ്പററി വിഗ്രഹം വെച്ചു രാജാവ്. അപ്പോഴാണ് ഈ സ്വപ്നത്തിൽ വീണ്ടും ഭഗവാൻ വരുന്നത്, ആഞ്ജനേയ സ്വാമി വരുന്നു. നിൻ്റെ സ്വന്തം മകൻ നഷ്ടപ്പെട്ടാൽ നീ വേറൊരു മകനെ കൊണ്ട് പ്രതിഷ്ഠിക്കുമോ? അതിന് പകരം സ്വന്തം മകനെയല്ലേ തപ്പിപ്പോവുക. അതുപോലെ എൻ്റെ യഥാർത്ഥ സ്വരൂപം അവിടെ ഉണ്ട്. അങ്ങനെയാണ് ഈ കുളം വറ്റിക്കാൻ ആവശ്യപ്പെടുന്നത്. കുളം വറ്റിക്കുമ്പോൾ അപ്പോൾ താൽക്കാലികമായിട്ട് ഒരു ആഞ്ജനേയ സ്വാമിയുടെ പ്രതിമ ഈ മുഗളന്മാരുടെ ആക്രമണ ആക്രമണത്തിന് ശേഷം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിന്നിൽ ഒട്ടിച്ചു വയ്ക്കാൻ പറഞ്ഞു. ഏകദേശം നാൽപ്പത്തൊന്ന് ദിവസമാണ് പറഞ്ഞിരുന്നത്. അപ്പം ആരും വന്ന് കാണരുത്, തൽക്കാലം പാലും ചോറും റൈസും അടങ്ങുന്ന ഒരു നൈവേദ്യം മാത്രം വെച്ചാൽ മതി, വേറൊന്നും വേണ്ട. അപ്പോൾ നാൽപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഒരു സംശയം, ഈ കെട്ടിവെച്ച് മുതൽ നാൽപ്പത്തൊന്ന് ദിവസമാണോ അതോ അതിന് ശേഷം വരുന്ന ആ നാൽപ്പത്തൊന്നാണോ നാൽപ്പത്തിരണ്ടാണോ ദിവസമാണോ തുറക്കേണ്ടതെന്നൊരു സംശയം വന്നു. എന്തായാലും ഇവർ പറഞ്ഞ അന്ന് മുതലുള്ള നാൽപ്പത്തൊന്ന് ദിവസം നോക്കിയപ്പോൾ അതിനകത്ത് ബ്ലഡ് വമിക്കുന്നു. കാരണം മുഖം, ഹൃദയം ഈ രണ്ട് ഭാഗങ്ങൾ ഓട്ടയാണ്, അത് ഒട്ടിയിട്ടില്ല. അപ്പോഴാണ് മനസ്സിലായത് നാൽപ്പത്തൊന്ന് ദിവസം എന്ന് പറയുന്നത് ആ വിഗ്രഹം കെട്ടിവെച്ച ദിവസം മുതലായിരുന്നു, അല്ലാതെ ആ അശരീരി ഉണ്ടായ ദിവസം മുതലല്ല എന്ന് തിരിച്ചറിയുവാണ്. അപ്പോൾ വീണ്ടും നിർദ്ദേശം വന്നു. അതിങ്ങനെയായിരുന്നു: സാളഗ്രാമം വെക്കുക, അതായത് നരസിംഹത്തിൻ്റെ സാളഗ്രാമം ഹൃദയത്തിലും വാസുദേവൻ കൃഷ്ണൻ്റെ സാളഗ്രാമം നെറ്റിത്തടത്തും വെക്കുക, അങ്ങനെ അത് ഫില്ല് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നരസിംഹത്തിൻ്റെ ഗുണവും എഫക്റ്റും ഉണ്ട്, ഭഗവാൻ കൃഷ്ണൻ്റെ എഫക്റ്റും ഉണ്ട്, പിന്നെ ആഞ്ജനേയ സ്വാമിയുടെ എഫക്റ്റും ഉണ്ട്. അപ്പോൾ ആഞ്ജനേയ സ്വാമി ആർക്ക് ആശീർവാദം നൽകാൻ ഏത് കല്യാണത്തിൽ പങ്കെടുക്കാനാണ് പോയത് നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പത്മാവതി ശ്രീനിവാസൻ. അതുകൊണ്ട് ഇവിടുന്ന് ദർശനം നൽകിയ ശേഷം എങ്ങനെ ആഞ്ജനേയ സ്വാമി അവർക്ക് കല്യാണത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോയോ, അതുപോലെ ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം തിരുപ്പതി ദർശനം നടത്തിയാൽ ആഞ്ജനേയ സ്വാമിയുടെ ഒരു നിർദ്ദേശപ്രകാരം അഷ്ട ഐശ്വര്യങ്ങളും അബണ്ടൻസ് എന്ന് പറയുന്നത് കിട്ടുമെന്നാണ് ഈ മാധവ ബ്രാഹ്മണരുടെ വിശ്വാസം. അങ്ങനെ ആഞ്ജനേയ സ്വാമിയാണ് മാധവ എന്നുള്ള ആചാര്യനായിട്ട് ജനിച്ചതെന്ന് പറയപ്പെടുന്നു. ഇവിടെ വൈഷ്ണവ വൈണവം അല്ലെങ്കിൽ വൈഷ്ണവ സമ്പ്രദായ പ്രകാരമുള്ള പൂജ നടക്കുന്നുണ്ട്. കൂടാതെ ദ്വൈതവും അദ്വൈതവും പൂജ നടക്കുന്നുണ്ട്. അതായത് ആദിശങ്കരൻ്റെ അദ്വൈതവും മാധ്വാചാര്യരുടെ ദ്വൈതപ്രകാരമുള്ള പൂജകളും അവിടെ നടക്കുന്നുണ്ട്. ഇടയ്ക്ക് പടിപൂജ, തൃപ്പടി പൂജ അവർ നടത്തിയിരുന്നു. കാരണം ഈ വിഗ്രഹം നഷ്ടപ്പെട്ടപ്പോൾ ആ പടിയെ സങ്കല്പിച്ച് അത്രയ്ക്കും അവർ ലോപം ലോപം വരുത്തിയിട്ടില്ല. ഈ മഹാരാജാവ് അത്ര നല്ല മനുഷ്യനായിരുന്നു. അപ്പോൾ ലക്ഷ്മണപ്പ വിഗ്രഹം കാണാതെ വന്നപ്പോഴും അദ്ദേഹം പറഞ്ഞു, ആ പടിയിലിങ്ങനെ പൂജ ചെയ്യൂ, ഭഗവാൻ ഇരുന്ന പടി. അപ്പോൾ പടി തൃപ്പടി പൂജ എന്ന് പറയുന്നത് അത്രയ്ക്കും അവർ ആ സാങ്ക്ടിറ്റി മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഇതാണ് ഈ മോദകപ്പള്ളി എന്ന ക്ഷേത്രത്തെക്കുറിച്ച് ഞാനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മോദകപ്പള്ളി സന്ദർശിച്ച ശേഷം തിരുപ്പതി ഭഗവാനെ വെങ്കടാചലപതി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഗുരുക്കന്മാരോട് പ്രാർത്ഥിക്കുന്നു, സബ്മിഷൻ കൊടുക്കുന്നു. കാരണം എളുപ്പമല്ല. ഇപ്പോൾ ഗുൽബർഗ നമുക്കറിയാം, ബാംഗ്ലൂരിൽ നിന്നും മറ്റൊക്കെ എയർവേസ് ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾക്ക് ഗുൽബർഗി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗുൽബർഗ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് മുപ്പത്തിരണ്ട് കിലോ കിലോമീറ്റർ ചുറ്റളവിലുള്ള ഈ സ്ഥലത്തിൽ കാണാൻ പറ്റും നമുക്ക്. എന്തായാലും മോദകപ്പള്ളി അല്ലെങ്കിൽ മോത്തമ്പള്ളി ബലഭീമ ആഞ്ജനേയ സ്വാമി ആദ്യം ദർശിച്ച ശേഷം തിരുപ്പതി ക്ഷേത്രം ദർശനം സായുജ്യം അടയുമ്പോൾ നിങ്ങൾക്ക് അഷ്ട ഐശ്വര്യങ്ങളും അത്രയധികം ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടും എന്നാണ് ഈ ശ്രുതി എനിക്ക് മനസ്സിലാക്കി തരുന്നത്. തീർച്ചയായിട്ടും ഈ ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഈ ഒരു കാര്യം എനിക്ക് ഞാൻ രാഘവേന്ദ്ര സാറിനോട് ഞാൻ നന്ദിയുള്ളവനാണ്. കാരണം അദ്ദേഹം കാരണമാണ് എനിക്ക് ഇത്രയും നല്ലൊരു ആശയം അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു ദർശനം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് എന്നെ പഠിപ്പിച്ചു തന്നത്. അദ്ദേഹത്തോട് ഞാൻ നന്ദി പറയുന്നു. ഇത് കണ്ട പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇനിയുള്ള തിരുപ്പതി ദർശനം ഇങ്ങനെയാവുമെങ്കിൽ ഞാൻ ഭാഗ്യവാനാണ്. നന്ദി, നമസ്കാരം.